Hello guys, welcome back my channel four K മേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മുരു കൊണ്ടൊരു തോരനാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് മുരു കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളോട് ഇന്നൊരു സ്പെഷ്യൽ ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ സ്വന്തം പാപ്പനാണ്. പാപ്പ. അപ്പം ഞാനും പാപ്പനും കൂടാണ് ഇന്ന് കായലിൽ നിന്ന് കക്ക വാരി മുരു വാരി ഇന്ന് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോയിലൊക്കെ കിടക്കാം. അപ്പോൾ നമ്മൾ നേരെ കായലിലേക്ക് ഇറങ്ങി നമുക്ക് മുരു വാരാം. നിങ്ങൾ ഇവിടെ ഇവിടെ എല്ലാം കാണാം, ഇവിടെ എല്ലാം മുരുവിൻ്റെ ഇതാണ് കിടക്കുന്നത്.
അത് അത് കാണില്ല.
സംഭവം ഇതുണ്ടല്ലോ, ഇതൊക്കെ മുരുവിൻ്റെയാണ്. ഇതൊക്കെ ഇതൊക്കെ ചത്തയാണ്. ഇതൊരു ഓരോരുത്തർ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കൊണ്ടു പോയാണ്. ഉണ്ട് ഇത് ഇത് ഇതൊക്കെ നല്ലതാണ്.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഇത് ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് ഇനി വെട്ടിപ്പൊളിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉള്ളിലോട്ട് ഇറങ്ങി നമുക്ക് കുറച്ച് വാരാം. വാരിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ വാരാം. ഇത് നമുക്ക് ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് പൊട്ടിക്കുമ്പോൾ സൂക്ഷിച്ച് പൊട്ടിക്കണം, അല്ലെങ്കിൽ തീയൊക്കെ അതിൻ്റെ സാധനമൊക്കെ ബ്ലേഡുമായിട്ടാണ് ഇരിക്കുന്നത്. കൊണ്ടുപോയി നല്ല കീർക്കും. നമ്മൾ പൊട്ടിക്കുമ്പോൾ ഇത് സൂക്ഷിച്ച് പൊട്ടിക്കണം. ഈ സാധനം എടുത്ത് പൊട്ടിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇച്ചിരി കഷ്ടപ്പാട്. അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് ഫ്ലഷ് ഇരിക്കുന്നത്.
എടുത്ത് കാണി.
ഇതിനകത്ത് നല്ല വെള്ളം സ്മൂത്തായിട്ടിരിക്കുന്ന സംഭവമാണ്. നമുക്കിത് ഇതാണ് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്.
എടുത്ത്.
നമുക്ക് ഒരെണ്ണോട് പൊട്ടിക്കാം. ഇത് പൊട്ടിച്ച് തോരൻ കൊടുക്കാം. ഇതാണ് ഫ്ലഷ്. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കട്ട് കൊടുക്കാം. കൊടുത്തതിന് ശേഷം എടുക്കാം. ഇതാണ് എൻ്റെ ഫ്ലഷ്. ഇതിപ്പോൾ ചെറുതാണ്, ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്. അതായത് ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് എങ്ങനെ തോരൻ വെക്കുന്നത്, നമുക്ക് എല്ലാം ഇനി പൊളിക്കാൻ കുറേ കഷ്ടപ്പാടുണ്ട് അത്. നമുക്ക് എല്ലാം കൂടെ എടുത്ത് നമുക്ക് പൊളിച്ച് നമുക്കിനി തോരൻ വെക്കാം. ഓക്കെ അല്ലേ?
ആയിരിക്കും ഇത് എങ്ങനെ കറക്റ്റ് ആയിരിക്കത്തില്ല ഇത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മുരു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. പിന്നെ ഇതിനു മുമ്പ് ഇടയ്ക്കൊന്നും വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ, നമ്മുടെ വീഡിയോ കാണുന്നവർ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. ഇവരോട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു യൂട്യൂബിൻ്റെ തുടക്കക്കാരെന്ന നിലയ്ക്ക് എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെ നമുക്കിനി ഇത് പൊളിച്ച് നമുക്കിനി തോരനുണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മുരു നമ്മളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിത് മസാലയും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് വേവിച്ചതാണ്. നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് മുളക് പൊടി വേണം, അത് കണക്ക് തന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മസാല, ഉപ്പ്, പിന്നെ ചെറിയൊരു തേങ്ങ ചിരവിയത്, പിന്നെ രണ്ട് സവാള, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ ചെറിയൊരു വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി. കൂടെ നമുക്ക് വെളിച്ചെണ്ണ വേണം. പിന്നെ വെളിച്ചെണ്ണ ഇതിപ്പോൾ സൺഫ്ലവറാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വെളിച്ചെണ്ണ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ജീരകത്തിൻ്റെ പൊടിയാണിത്. അപ്പോൾ നമുക്ക് നേരെ പ്രിപ്പറേഷനിൽ കിടക്കാം. അപ്പോൾ നമുക്ക് മുറി തയ്യാറാക്കാനുള്ള പ്രിപ്പറേഷനിൽ കിടക്കാം. ആദ്യം നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ പാൻ എടുത്ത് നോക്കാം. പാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കടുവറക്കാം. ജസ്റ്റ് പാൻ ഒന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുവിടാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടാം. സവാള ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ശകലം ഒരു ഉപ്പിട്ട് കൊടുക്കാം, സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ശകലം ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, ചെറിയൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാം. നമുക്ക് ആ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിൻ്റെ അകത്ത് ചേർക്കാം. രണ്ടും കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചച്ചവ മാറിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ നോക്കുക. അപ്പം എല്ലാം നല്ല ഒരു പച്ച മണമൊക്കെ വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് എടുത്തിരിക്കുന്നത്, മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമുക്കിനി കുറച്ച് കുരുമുളക് മുളക് പൊടി ഇടാം. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. അപ്പോൾ നമുക്കിനി കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ശകലം മതി, കാരണം നമ്മൾ തേങ്ങയ്ക്കകത്തും കുറച്ച് ഇട്ടായിരുന്നു, ഒരു നുള്ളു മതി, നുള്ളു മഞ്ഞപ്പൊടി. പിന്നെ ശകലം കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇച്ചിരി ഒരു അര ടീസ്പൂൺ ഇട്ടോ, കാരണം മെയിനായിട്ടുള്ള ഒരു സാധനമാണ് കുരുമുളക് പൊടി നമ്മളിതിൻ്റെ. അതിൻ്റെ കൂടെ തന്നെ ജീരപ്പൊടി നമുക്ക് വേണ്ട, കണക്ക് തന്നെ മസാല മസാല ഒരു അര ടീസ്പൂൺ ഇട്ടോ. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇതിൻ്റെ ഫ്ലേവർ നിൽക്കേണ്ടത് മസാലയും കുരുമുളക് പൊടിയുമാണ്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം ഇളക്കാം, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ മസാലയുടെ എല്ലാം ഒരു പച്ച മണം ഒന്ന് മാറി മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ട് നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മുരു ഇടാം. മുരു ഇട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം, നല്ല വൃത്തിയാണ് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ ഞെവിടി വെച്ച തേങ്ങ നമുക്കിതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് നല്ലപോലെ ഒന്ന് സെറ്റാകാൻ വേണ്ടി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ തേങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ട് ജസ്റ്റ് കുറച്ച് മതി, ഓവറായിട്ട് വേണ്ട. നാല് സൈഡും പറ്റുന്ന രീതിയിൽ ഈ തേങ്ങ വെള്ളം ഒഴിച്ചതിന് ശേഷം തീ കുറച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ മുരുവെല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ചേട്ടൻ അനിയന്മാരെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ അനിയനെ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് കുറച്ച് ബ്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ബ്രെഡിനകത്ത്
കേട്ടോ.
മുരു മുരുവും ചേർത്ത് അങ്ങനെ ഐറ്റം ഉണ്ട്.
കൊള്ളാം,
കൊള്ളാവോ? അടിപൊളിയാണോ?
സൂപ്പറാ സൂപ്പറാ,
അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ ചേട്ടൻ അവിടെ ഇപ്പോൾ ഉണ്ട്. ചില ചേട്ടൻ നമുക്ക് കൊടുക്കാം. കൊടുക്ക.
കൊള്ളാല്ലേ?
കൊള്ളാം, സൂപ്പർ.
സൂപ്പറാ, സൂപ്പറായിട്ടുണ്ട്.
അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പച്ചമുളകൊക്കെ മാറിപ്പോട്ട്
കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ,
കൊള്ളാം. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സാധനമാണ്. പിന്നെ ആ കുരുമുളകിൻ്റെ മസാലയുടെ നല്ല ഫ്ലേവർ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഫ്ലേവർ നല്ലപോലെ.
പിന്നെ തിന്നോണ്ട് തിന്നോണ്ടെങ്കിൽ ഇരിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് സാൻഡ്വിച്ചായിട്ട് വേണമെങ്കിലും കഴിക്കാം. കുറച്ച് നമുക്ക് എടുത്ത് ഈ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കുറച്ച് ഒരു തക്കാളിയും ഒരു സവാളയും അതിൻ്റെ മുകളിൽ ഒരു ബ്രെഡും കൂടെ വെച്ച് സാൻഡ്വിച്ചായിട്ട് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു തുടക്കക്കാരെന്ന നിലയ്ക്ക്, യൂട്യൂബിൻ്റെ ഒരു തുടക്കക്കാരെന്ന നിലയ്ക്ക് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പകുതിയിൽ കൂടുതൽ കൂടുതൽ പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ബൈ.